വാടാനപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം ലേബർ ക്യാമ്പായി മാറിയതായി ആരോപിച്ച് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി. കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ K V Sijith, E B Unnikrishnan, A M Munshar, R A Sharif, Peethambaran Valath, Muhammad Shafi എന്നിവരാണ് ആക്ഷേപവുമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മണലൂർ എം എൽ എ ആയിരുന്ന പി എ മാധവന്റെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വാടാനപ്പള്ളി വില്ലേജ് സബ് രജിസ്ട്രാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന ഇരുനില കെട്ടിടമാണ് ലേബർ ക്യാമ്പായി മാറിയത്. രണ്ടായിരത്തി പതിനാറിൽ വില്ലേജ് ഓഫീസ് ഈ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും നാളിതുവരെയായി സബ് രജിസ്ട്രാർ ഓഫീസ് വാടക കെട്ടിടത്തിൽ നിന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടില്ല. സബ് രജിസ്ട്രാർ ഓഫീസിനായി അനുവദിച്ച കെട്ടിടത്തിന് മുകളിൽ ഒരു നില കൂടി ഇപ്പോൾ പണി നടക്കുന്നുണ്ട്. സബ് രജിസ്ട്രാർ ഓഫീസ് ജനങ്ങൾക്കായി തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് വാടാനപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നിരന്തരം സമരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിനായി പണിത ഫർണിച്ചറോടുകൂടി പ്രവർത്തന സജ്ജമാക്കിയ കെട്ടിടത്തിലാണ് കരാറുകാരന്റെ തൊഴിലാളികൾ നിലവിൽ താമസിക്കുന്നത്. ഇവിടെ താമസിക്കുന്നവർ മറ്റ് സ്ഥലങ്ങളിലേക്കും പണിക്കായി പോകുന്നുമുണ്ട്. സബ് രജിസ്ട്രാർ ഓഫീസറാണ് കരാറുകാരന് കെട്ടിടത്തിന്റെ താക്കോൽ താമസിക്കാനായി നൽകിയതെന്നും കരാറുകാരൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതലുള്ള സബ് രജിസ്ട്രാർ ഓഫീസറുടെ പേരിൽ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ മുതൽ എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരെയുള്ള ഇലക്ട്രിസിറ്റി ബിൽ സബ് രജിസ്ട്രാർ ഓഫീസിന്റെ മീറ്റർ ബോർഡ് ബോക്സിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ തുറന്നു പ്രവർത്തിക്കാത്ത ഓഫീസിന് എങ്ങനെയാണ് ഇലക്ട്രിസിറ്റി ബിൽ വരുന്നതെന്നും സബ് രജിസ്ട്രാർ ഓഫീസിന് രണ്ട് ബിൽ അടയ്ക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ വരുന്ന കാര്യവുമാണെന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു.
ആറ് മാസത്തിൽ കൂടുതലായി ഏഹ്, കരാറുകാരൻ്റെ പണിക്കാർ താമസിക്കുന്ന ഒരവസ്ഥയുണ്ട്. ഏഹ്, കരാറുകാരൻ പണി തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസമായി, രണ്ടോ രണ്ടര മാസമായിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ താമസം തുടങ്ങിയിട്ട് ആറ് മാസത്തിലധികമായിട്ടുണ്ട്. അതിന് തെളിവായിട്ട് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ബില്ല് ഏഹ്, പരിശോധിക്കപ്പെട്ട പെട്ടപ്പോൾ മാസം എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് മാസം കൂടുമ്പോഴുള്ള ബില്ല് എഴുന്നൂറ്റി ഇരുപത്തൊന്നും എഴുന്നൂറ്റി എൺപത്തൊന്നും ഒക്കെ വന്ന ബില്ല് ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മീറ്റർ ബോർഡിൻ്റെ അകത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ ഏഹ്, ജൂൺ മാസത്തിന് മുമ്പ് തന്നെ ഇവിടെ താമസക്കാരുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഏഹ്, സബ് രജിസ്ട്രാർ ഓഫീസർക്ക് രണ്ട് സ്ഥലത്തെ ഇലക്ട്രിസിറ്റി ബില്ല് എങ്ങനെ അടയ്ക്കാൻ കഴിയുന്നു എന്നുള്ളത് ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അന്വേഷണം നടക്കേണ്ട ഒരു വസ്തുതയാണ്. അതും ഏഹ്, അന്വേഷണ വിധേയമാകേണ്ട വിഷയമാണ്. പിന്നെ കരാറുകാരൻ കരാറുകാരന് പണിയാനുള്ള സ്ഥലത്ത് അവരുടെ പണി സമയത്ത് റെസ്റ്റ് ചെയ്യാനും മറ്റുമുള്ള സൗകര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എന്നാണ് കര നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഏഹ്, താഴത്തെ കെട്ടിടം, താഴത്തെ നിലയിലുള്ള കെട്ടിടത്തിലാണ് കരാറുകാരൻ്റെ പണിക്കാർ താമസിച്ചു വരുന്നത്.
പിന്നെ ആരാണ് ഈ ബില്ലുകൾ അടയ്ക്കുന്നതെന്നും ആ ഓഫീസ് ആരാണ് ഉപയോഗിച്ചിട്ടാണ് ഇലക്ട്രിസിറ്റി ബിൽ വരുന്നതെന്നും സബ് രജിസ്ട്രാർ ഓഫീസർ വ്യക്തമാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. നിർമ്മാണ ചുമതല പി ഡബ്ല്യു ഡി ചാവക്കാട് ഓഫീസിനാണ്. സബ് രജിസ്ട്രാർ ഓഫീസറാണ് കരാറുകാരന് കെട്ടിടത്തിന്റെ താക്കോൽ താമസിക്കാനായി നൽകിയത് എന്നും കരാറുകാരനും പി ഡബ്ല്യു ഡി ചാവക്കാട് ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് താക്കോൽ നൽകിയതെന്ന് സബ് രജിസ്ട്രാർ ഉദ്യോഗസ്ഥരും സമ്മതിക്കുന്നുണ്ട്. സബ് രജിസ്ട്രാർ ഓഫീസറുടെയും പൊതുമരാമത്ത് ചാവക്കാട് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെയും നിയമവിരുദ്ധ നടപടിക്കെതിരെയും കരാറുകാരനെതിരെയും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.